എപ്പോഴും ഈ ബ്ലോക്കിനെ മാത്രം ഫോക്കസ് ചെയ്ത് ചികിത്സിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാകുന്നുണ്ട്. നേരെ മറിച്ച് എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഈ ബ്ലോക്കിനെയല്ല, ഈ ബ്ലോക്കുള്ള രോഗിയെയാണ് നമ്മൾ ചികിത്സിക്കേണ്ടതെന്നാണ്. ഒരു ബ്ലോക്കിൻ്റെ ആൻജിയോഗ്രാം വരികയാണെങ്കിൽ ഒരേ തരത്തിലുള്ള ബ്ലോക്കുകൾ ആക്ച്വലി വ്യത്യസ്ത പേഷ്യൻറ്റിൽ നമ്മൾ വ്യത്യസ്തമായിട്ട് ചികിത്സിക്കേണ്ടതുണ്ട്. ഒരു പത്തോ എഴുപത്തഞ്ചോ വയസ്സിന് മുകളിലുള്ള ഒരാളാണ്, അദ്ദേഹത്തിന് കുറച്ച് ബ്ലോക്കുകൾ ഉണ്ടെങ്കിൽ വളരെ ക്രിട്ടിക്കൽ അല്ലാത്ത ബ്ലോക്ക് ആണെങ്കിൽ ഒരു പക്ഷേ നമുക്ക് ആ പേഷ്യൻറ്റിന് മെഡിക്കലി മാനേജ് ചെയ്യാൻ പറ്റും. നേരെ മറിച്ച് അതേ ബ്ലോക്ക് രണ്ടോ മൂന്നോ അതിലധികമോ ബ്ലോക്കുമായിട്ട് ഒരു യങ് ആയിട്ടുള്ള ഒരു മിഡിൽ ഏജിൽ ഒരു പേഷ്യൻ്റ് വരികയാണെങ്കിൽ അത് ആൻജിയോപ്ലാസ്റ്റി വഴിയോ ബൈപ്പാസ് വഴിയോ നീക്കം ചെയ്ത് ആ രോഗിയെ ചികിത്സിക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ ഒരുപാട് ബ്ലോക്കുകളുണ്ട്, വളരെ കഠിനമായ ബ്ലോക്കുകൾ അല്ലെങ്കിൽ ലൈഫ് ത്രെട്ടനിങ് ബ്ലോക്കുകളാണ്. പേഷ്യൻറ്റിന് ഒരു എഴുപത് എഴുപത്തഞ്ച് വയസ്സിന് മുകളിൽ പ്രായമായി, എന്നാൽ ആ സിറ്റുവേഷനിൽ ഇത് കഠിനമായ ബ്ലോക്കാണല്ലോ എന്ന് പറഞ്ഞ് ഒരു ഓപ്പൺ ഹാർട്ട് സർജറി ചെയ്ത് ആ രോഗിയെ ചികിത്സിക്കുന്നതിന് ബദൽ ഇന്നത്തെ ടെക്നോളജിക്കൽ അഡ്വാൻസ്മെന്റിൽ നമുക്കൊരു ആൻജിയോപ്ലാസ്റ്റിയിൽ കൂടി തന്നെ ഈ രോഗിയെ നമുക്ക് ചികിത്സിക്കുവാൻ കഴിയും. ഇന്ന് നമ്മൾ കൂടുതൽ കൂടുതൽ ഈ ബ്ലോക്കിനെ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് ചികിത്സിക്കുന്ന ഒരു സമ്പ്രദായമാണ് ഇന്ന് നിലകൊള്ളുന്നത്. അത്തരം ഇതിൽ നിന്ന് നമ്മൾ കുറച്ചുകൂടി പേഷ്യൻറ്റിൻ്റെ ഒരു സിറ്റുവേഷൻ എന്താണ് എന്ന് മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ ചികിത്സിക്കേണ്ടത്.